തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി മണിക്കൂറുകളോളം നിർത്താതെ പെയ്ത മഴയിൽ ജില്ലയിലെ പല ഭാഗങ്ങളും വെള്ളത്തിലായി. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലാണ്.
ആറ് മണിക്കൂറോളം രാത്രി നിർത്താതെ മഴ പെയ്തപ്പോൾ തലസ്ഥാന നഗരിയുടെ അവസ്ഥ ഇതാണ്. ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴയാണ് ഇന്നലെ രാത്രി പെയ്തത്. ഓടകളും തോടുകളും നിറഞ്ഞ് വെള്ളം റോഡിലേക്ക് കുത്തിയൊലിച്ചിറങ്ങി. റോഡുകളിലൂടെയുള്ള യാത്ര ദുസ്സഹമായി.
ഇവിടം തൊട്ട് അങ്ങ് അറ്റം വരെ വെള്ളം തന്നെ, എല്ലായിടത്തും വെള്ളം തന്നെ. ഒരു വഴി കൂടെയും പോവാൻ നിവർത്തിയില്ലാത്ത അവസ്ഥ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം കെട്ടും, പോവാൻ പറ്റൂല, ബസ്സിന് വരാൻ പറ്റൂല. എന്തൊരു ബുദ്ധിമുട്ടെന്നറിയാമോ മക്കളെ? എല്ലാ വെള്ളവും കൂടെ ഇവിടെയാണ് വന്ന് കിടക്കണത്. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ പറ്റൂല. അങ്ങനെ പേടിച്ച് രാത്രിയൊക്കെ വന്നാൽ പോവാൻ പറ്റൂ?
പല വീടുകളിലും കടകളിലും വെള്ളം കയറി. ദുർഗന്ധമുള്ള മലിനജലത്തിൽ നിന്ന് രോഗങ്ങൾ പകരുമോ എന്ന ആശങ്കയുമുണ്ട്. സ്മാർട്ട് റോഡുകളിലെ പണികൾ പൂർത്തിയാകാത്തതും പല റോഡുകളിലും വലിയ കുഴികളെടുത്തിട്ടിരിക്കുന്നതും അപകട സാധ്യത കൂട്ടുന്നു.
ഇനി ഈ വെള്ളം പോയാലേ എല്ലാവരും വെളിയിലിറങ്ങും. ഡ്രൈനേജ് വെള്ളം ഒക്കെയാണ് ഇതാക്കുന്നത്. ഈ മഴ പെയ്താൽ ഇവിടെ വെള്ളം കെട്ടും പോവും. പക്ഷേ ഈ ഡാം തുറക്കുമ്പോഴാണ് വെള്ളം കൂടുതലും വരുന്നത്.
പലർക്കും രാവിലെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ആശുപത്രിയിലടക്കം പോകേണ്ടവർ ബുദ്ധിമുട്ടിലായി.
ജനറൽ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഡയാലിസിസ് പേഷ്യൻ്റ് ഞാൻ. വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഡയാലിസിന് പോകാതിരിക്കാനും പറ്റത്തില്ല നമുക്ക്. ഇന്നലെ രാത്രി പെയ്ത മഴയില്ല. രാവിലെ നാല് മണിക്ക് വീട്ടിനകത്ത് ഫുള്ളം വെള്ളം കയറി. നോക്കുമ്പോൾ ഇന്ന് ഡയാലിസിന് പോകാതിരിക്കാനും പറ്റത്തില്ല. ഓട്ടം പിടിക്കാൻ അവിടെ നിന്ന് വീൽ ചെയറിൽ ഇത്രയും നനഞ്ഞ വരണം. ഇപ്പം തന്നെ സ്മാർട്ട് സിറ്റിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം റോഡും കുഴിച്ച് പണിയുക. അവിടെ വെള്ളം പോകാനുള്ള സാധ്യത തീരെ കുറവാണ്.
അതിതീവ്ര മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. കാലവർഷം സംസ്ഥാനത്തെത്തുന്നതേയുള്ളൂ. വരും ദിവസങ്ങളിൽ മഴ തലസ്ഥാന നഗരിയിൽ ദുരിതപ്പെയ്ത്തുണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് പൊതുജനം. Kerala Vision News, Thiruvananthapuram.